ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് രണ്ട് കെട്ട് പഠിക്കാം. ആദ്യത്തെ കെട്ട് നോക്കാം. ഇതേപോലെ മരത്തിലൊക്കെ ഒന്ന് ഇങ്ങനെ ചുറ്റിയിട്ട് ഇതേപോലെ ഇങ്ങനെ ക്രോസാക്കി ചുറ്റുക ഇൻറ്റു രീതിയിൽ. എന്നിട്ട് ആ കയറിൻ്റെ എൻഡ് ഭാഗം നമ്മൾ ആ ക്രോസാക്കി ചുറ്റിയതിൻ്റെ അതിൻ്റെ ഉള്ളിൽ കൂടെ എടുത്ത് വലിച്ച് ടൈറ്റാക്കുക. അപ്പോൾ ഈ കെട്ടിൻ്റെ പേര് ക്ലൗ ഹിച്ച് എന്നാണ്. നമുക്ക് ഇത് എത്ര വലിച്ചാലും ഈ കെട്ടഴിയില്ല. നമുക്ക് പല ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാം. ഈ പന്തൽ പണിയൊക്കെ ആൾക്കാർ കെട്ടുന്ന ഒരു കെട്ടാണിത്. ഇത് നമുക്ക് അഴിച്ചെടുക്കാനും സിമ്പിളാണ്. പിന്നെ അടുത്തൊരു കെട്ട് നോക്കാം. ഇതേപോലെ മരത്തിലോ അല്ലെങ്കിൽ പൈപ്പിലൊക്കെ ഇങ്ങനെ ചുറ്റിയിട്ട് ആദ്യം ചുറ്റിയ പോലെ തന്നെ ഇങ്ങനെ ക്രോസാക്കി ചുറ്റുക. എന്നിട്ട് ആ കയറിൻ്റെ എൻഡ് ഭാഗം നമ്മൾ ആദ്യം ചുറ്റിയ കയറിൻ്റെ അടിയിൽ കൂടെ എടുത്തിട്ട് നമ്മൾ ആ ക്രോസാക്കി ചുറ്റിയതിൻ്റെ ഉള്ളിൽ കൂടെ എടുത്ത് വലിച്ച് ടൈറ്റാക്കുക. ഇത് നല്ലൊരു പവർഫുൾ കെട്ടാണ്. ഈ കെട്ട് ഇനി എത്ര വലിച്ചാലും, വലിയ കയർ എത്ര വലിച്ചാലും ആ കെട്ടഴിയില്ല. ഈ കെട്ടിൻ്റെ പേര് കൺസ്ട്രക്ടർ not എന്നാണ്. നമുക്ക് പല ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാം. ഈ കെട്ടിൻ്റെ പ്രത്യേകത വെച്ചാൽ പെട്ട് കുറച്ച് അഴിച്ചെടുക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടായിരിക്കും. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.